ആദ്യമേ പറയാനുള്ളത് ഈ വിഷ്വൽസ് കണ്ടുകൊണ്ട് പൊതുജനം, അതുപോലെ നമ്മുടെ മുഴുവൻ ഈ കേരളത്തിലെ എല്ലാ പൊതുജനവും നമുക്കുള്ള തന്നിട്ടുള്ള സപ്പോർട്ട്, അതുപോലെ നമുക്ക് പാർട്ടി, നമ്മുടെ കോൺഗ്രസ് പാർട്ടി തന്നിട്ടുള്ള സപ്പോർട്ട് എല്ലാത്തിനും ഈ സോഷ്യൽ മീഡിയയിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ തന്നിട്ടുള്ള സപ്പോർട്ടും എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു നന്ദി പറയുകയാണ്. ഇന്ന് ഇന്ന് സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ കേട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ഒട്ടും ഞങ്ങൾ സംതൃപ്തനല്ല. കാരണം സസ്പെൻഷനല്ല നമ്മുടെ ആവശ്യം. അവരെ ഈ നാല് പേര് കൂടാതെ ഡ്രൈവറായിരുന്ന ഷുഹൈർ എന്ന് പറയുന്നൊരു ഉദ്യോഗസ്ഥൻ തന്നിട്ടുള്ള സപ്പോർട്ട് മനസ്സിലാക്കുന്നു. അതുപോലെ സങ്കടമുണ്ട്.
അന്ന് ഈ താങ്കളെ മർദ്ദിക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞിട്ടാണ്?
എന്താണ് തുടർന്ന് എന്തായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്?
അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ നേതാവ് കളിക്കണ്ട, അതായത് നിൻ്റെ എത്ര വലിയ ആൾക്കാരുണ്ടെങ്കിലും വരട്ടെ. അത് ഈ സി സി ടി വിയിൽ പ്രത്യേകം പറയുന്നുണ്ട്, എൻ്റെ ജ്യേഷ്ഠനായ നിതീഷാണോ നിന്നെ സപ്പോർട്ട് ചെയ്യുക, നിതീഷാണോടാ എന്ന് സന്ദീപ് പറയുകയുണ്ടായി. അതിനുശേഷം എൻ്റെ വർഗീസേട്ടനെ വർഗീസേട്ടൻ സന്ദീപിനെ ഫോൺ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അതിൽ വർഗീസ് വർഗീസേട്ടൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് നാളെ നാളെ നോക്കാം നാളെ നോക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മുടെ ആൾക്കാർ എന്ന് വെച്ചാൽ അവർ വിശ്വസിച്ചിട്ട് എന്തൊന്നും ചെയ്യുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കില്ല എന്നുള്ളൊരു ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല രീതിയിൽ അവർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. സത്യം പറയാന്ന് വെച്ചാൽ ഇത്രയും മാത്രം എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു അവർക്കും അറി അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്രയും
ഈ സുപ്രീം കോടതിയിൽ കക്ഷി ചേരുന്ന ആ കേസിന്റെ പശ്ചാത്തലം എന്താണ്? സുപ്രീം കോടതിയിലെ
സുപ്രീം കോടതി ഇപ്പോൾ ഈ വിഷയം ഈ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനിലെ സി സി ടി വികൾ കാര്യക്ഷമമല്ല, അങ്ങനെയാണ് സുമോട്ടോ കേസ് എടുത്തിട്ടുള്ളത്. നിയമ പോരാട്ടം സുപ്രീം കോടതി ബോധിപ്പിക്കേണ്ടതുമായിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് പാർട്ടി നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഈ കേസിൽ സുപ്രീം കോടതി കക്ഷി ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, ഇതിനകത്ത് ഇപ്പൊ നാല് പേര് മാത്രമേ ചിത്രത്തിൽ വരുന്നുള്ളൂ, അഞ്ചാമതൊരാള് ചിത്രത്തിൽ വരുന്നില്ല. അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്?
അഞ്ച ഞങ്ങളെ അഞ്ചാമത്തെ ആൾക്ക് നിയമ നടപടി സ്വീകരിക്കുമെന്ന് നമ്മുടെ ഇതുവരെ കേസ് നടത്തിയ Kunnamkulam block Congress committee president കോടതി തുറക്കുന്ന ദിവസം പെറ്റീഷൻ ഫയൽ ചെയ്യും എന്നും അത് പാർട്ടി നിർദ്ദേശപ്രകാരം അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന നിലയ്ക്ക് ഇപ്പൊ ഒരു വധശ്രമത്തിന് കേസ് എടുക്കേണ്ടതല്ലേ ശരിക്കും? മറ്റു അതിന് എന്താ ചെയ്യാൻ നിങ്ങൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഇതിനകത്ത്?
ഞാൻ ഞങ്ങൾക്ക് അതിൽ കൂടുതലുള്ള വിഷമം എന്താ വെച്ചാൽ ഈ ഡി ഐ ജി ഹരിശങ്കർ ആദ്യം പറഞ്ഞ നടപടി എടുത്തു. ഇദ്ദേഹം ഈ വിഷ്വൽ മുന്നേ കണ്ടിട്ടുള്ള ആളാണ്. ഇദ്ദേഹം ഇത് കണ്ടതിന് ശേഷം അദ്ദേഹത്തെയും കൂടി പ്രതിയാക്കിയിട്ട് ഒരു വധശ്രമം ഉണ്ടെങ്കിൽ ഇന്ന വധശ്രമത്തിന് കേസ് എടുക്കണമെങ്കിൽ വധശ്രമം മുന്നേ കണ്ട ആള് ഈ ഡി ഐ ജി ഹരിശങ്കറാണ്. എന്നിട്ട് വളരെ ലാഘവത്തോടു കൂടി ഞങ്ങളെല്ലാം എടുത്ത് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഈ സമരം പാർട്ടിയാണ് ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. പാർട്ടി ഇത് തുടരുമെന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവും ഡി സി പ്രസിഡന്റ് അടക്കം ഉള്ള എല്ലാവരും പറയുന്നത്.
ശിക്ഷ.
തുടരും.
നിങ്ങൾ ഈ സമരം നടത്തില്ലേ, ഈ പഴയന്നൂരത്തെ അവിടെയും സമരം ഇതുവരെ നടത്തിയിട്ടില്ല.
ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം തന്നെ ഇദ്ദേഹത്തിനെതിരെ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഓണം മുടക്കായ കാരണം പഞ്ചായത്ത് ഓഫീസാണല്ലോ, അത്
പഞ്ചായത്ത് ഓഫീസിൽ.
ഒരു കാര്യം, ഈ ശശിധരൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ സി സി ടി വിയിൽ
തുറന്നിട്ടില്ല.
സുപ്രീം വിധി നടപ്പാക്കിയില്ല.
മർദ്ദിക്കില്ല എന്ന് പറഞ്ഞു. ഏഹ് സുജിത്തിനെ ശശിധരൻ മർദ്ദിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് കോടതി അലക്ഷ്യം പോലും വരും.
എവിടെ വെച്ചാ മർദ്ദിച്ചത്?
ആദ്യം ശശിധരൻ മർദ്ദിക്കുന്നത് ഞാൻ സ്റ്റേഷനിലേക്ക് എത്തുന്നതിലും ഒരു ഇരുപത് മീറ്റർ മുന്നേ വന്നിട്ടാണ്. ഈ എസ് ഐ ആയിരുന്നിട്ടുള്ള നുഹ്മാൻ സാറാണ് ബാക്ക് ഡോർ തുറന്നു കൊടുക്കുന്നത് ഈ ശശിധരനെ തല്ലാൻ വേണ്ടിയിട്ട്. ശശിധരൻ എൻ്റെ കഴുത്തിനെ അടിച്ചതിന് ശേഷം എന്നോട് പറയുകയുണ്ടായി, നീ സ്റ്റേഷനിലേക്ക് വായോ, നിനക്കുള്ളത് തരണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ നിന്ന് പോരുന്നത്. അതിന് ശേഷം സ്റ്റേഷനിൽ വന്നതിന് ശേഷം ഇവർ മർദ്ദിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ നിന്ന് എന്നെ ഒരു.
പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട്. പക്ഷേ അതിൽ എഡീഷണായിട്ട് കൂട്ടിച്ചേർത്ത് സി ബി ഐയിലും എൻ ഐ എയിലും E D, N C B, D R I, S F I O ഇവിടെ മുഴുവൻ ഇത് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്യാണ്. ആ എക്സ്റ്റെൻഡ് ചെയ്ത് അതേ ആ എക്സ്റ്റെൻഡ് ചെയ്തതായ അതേ ഇതിൽ പാരഗ്രാഫിൽ further in order to ensure that no no part of the police station is left uncovered, it is imperative to ensure that C C T V cameras are installed at all entry and exit points and all where. എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഒരു കൂരയുണ്ടോ അവിടെ മുഴുവൻ വെക്കണം എന്ന് മാത്രമല്ല, അതിനുശേഷം ഇവിടുത്തെ duty responsibility for working, maintenance and recording of C C T V shall be at S H O of police station concerned. ഇങ്ങനെകൂടി പറയുന്നത് എസ് എച്ച് ഒ ആണ് ആ സി സി ടി വിയുടെ ദൃശ്യങ്ങളെ അനുസരിച്ച് കൊണ്ടുള്ള ഈ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും എടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കക്ഷി ചേരുക മാത്രമല്ല നിങ്ങൾ ചെയ്യുന്നത്, കോടതി അലക്ഷ്യം.
വായിക്കാത്തത് കൊണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജാണിത്. പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ കേസ് വെച്ചിട്ടുള്ളത്. ഈ പത്തൊമ്പതാം തീയതി നമ്മുടെ ചാർജ് ആൾട്ടർ ചെയ്യാൻ വേണ്ടി പെറ്റീഷൻ കൊടുക്കുന്നുണ്ട്. ഈ ദൃശ്യത്തിൻ്റെ ബലത്തിലാണ്. ഇതുവരെ ഞാനും വായിച്ചു, മജിസ്ട്രേറ്റും വായിച്ചു, പക്ഷേ അതിലൊന്നും ഈ തീവ്രത കാണുന്നില്ല. തീവ്ര ഇടിക്കുന്നു എന്നൊക്കെയാണ്, അടിക്കുന്നു ഇടിക്കുന്നു എന്നൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് സാധാരണയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രീതിയിൽ ദൃശ്യവൽക്കരിച്ച് കഴിഞ്ഞാൽ എന്ന് മാത്രമല്ല, സുജിത്തിൻ്റെ മൊഴിയുണ്ട് കൃത്യമായിട്ട്, എനിക്ക് ദേഹമാസകലം പൊള്ളുന്നത് പോലെ വേദനയാണ് എന്നൊക്കെയാണ് ആ മൊഴിയിലുള്ള.
അതിൽ വകുപ്പ് വധശ്രമം വകുപ്പ് കൂടി ചേർക്കാനായിട്ട് നിങ്ങൾ കോടതി
യെസ്, വധശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അടി ശരിക്കും മൂന്നാ ഇത് ഇതിൽ കൊണ്ടിരുന്നുവെങ്കിൽ, മർമ്മത്ത് കൊണ്ടിരുന്നെങ്കിൽ മരിച്ചേനെ, ഒരു സംശയമില്ല കാര്യത്തിൽ. അത്രയല്ലേ വേണ്ടൂ. അത് ദൃശ്യം കാണില്ലേ കോടതി. അത് വളരെ എളുപ്പകരമായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് പോലീസുകാരെ പിരിച്ചുവിടാമെന്ന് ഡി ജി പിക്ക് നിയമോപദേശം കിട്ടിയതായിട്ട് ഇപ്പൊ വാർത്ത വരുന്നുണ്ട്.
യെസ്,
ഓർഡർ
അതുകൂടി ഒന്ന് നിങ്ങൾ അറിയില്ലെന്ന് പറഞ്ഞതോ?
ഓർഡർ വന്നതിനെ പറ്റി.
ഞാൻ പോണില്ല.